നോമ്പ് കാലത്തെ എല്ലാ വെള്ളിയാഴ്ചകളിലും ആ പള്ളിയിൽ കുരിശിൻ്റെ വഴിയുടെ പ്രാർത്ഥന നടക്കാറുണ്ട്. മത്തായി ചേട്ടനാണ് ആ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത്. വർഷങ്ങളായി അയാളാണ് പ്രാർത്ഥനകളൊക്കെ ചൊല്ലുന്നത്. വേറെ ആരെയും അതിന് അനുവദിക്കാറില്ല. പ്രായമായതുകൊണ്ട് കുറച്ച് ഓർമ്മ പെശകുണ്ടെന്നതൊഴിച്ചാൽ എല്ലാം ഭദ്രമാണ്. പുസ്തകം നോക്കാതെ ഓരോ സ്ഥലത്തിൻ്റെയും അടുത്ത് ചെന്ന് ഫോട്ടോയിൽ നോക്കിയാണ് അയാൾ പ്രാർത്ഥിക്കാറ്. കാരണം പ്രാർത്ഥനകളെല്ലാം മനപ്പാഠമാണ്. ഒരു വെള്ളിയാഴ്ച പതിവുള്ളതുപോലെ കുരിശിൻ്റെ വഴി ചൊല്ലാൻ വന്ന മത്തായി ചേട്ടൻ ഒന്നാം സ്ഥലത്തിന് പകരം 14-ാം സ്ഥലത്ത് മുട്ടുകുത്തി. എന്നിട്ട് പറഞ്ഞു, ഫോട്ടോയിൽ നോക്കിയിട്ട് പറഞ്ഞു, ഒന്നാം സ്ഥലം നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ ശരീരം കല്ലറയിൽ സംസ്കരിക്കുന്നു. ആളുകൾക്ക് ഇത് മനസ്സിലായെങ്കിലും മത്തായി ചേട്ടനോട് പറയാൻ പേടിയാണ്. അങ്ങനെ ഓരോ സ്ഥലവും പിറകോട്ടാണ് പോകുന്നത്. അപ്പോഴാണ് വികാരി അച്ഛൻ വന്നത്. അച്ഛൻ ചോദിച്ചു, അല്ല ചേട്ടാ, പിറകോട്ടാണല്ലോ ചെല്ലുന്നത്, തെറ്റിപ്പോയല്ലോ. അപ്പോൾ മത്തായി ചേട്ടൻ അച്ഛനോട് പറഞ്ഞു, അതുതന്നെയാണച്ചോ ഞാനും ചിന്തിക്കുന്നത്. ഓരോ സ്ഥലം കഴിയും തോറും കർത്താവിൻ്റെ നില മെച്ചപ്പെട്ട് മെച്ചപ്പെട്ട് വരികയാണ്. എല്ലാ വെള്ളിയാഴ്ചയും കഷ്ടപ്പാടായിരുന്നു. എന്നാൽ ഇന്ന് മാത്രം നില മെച്ചപ്പെട്ടു വരുന്നു. സ്നേഹമുള്ളവരെ, ഇന്ന് ഈ ഉയർപ്പ് ഞായറാഴ്ച നമ്മൾ ഈ ദേവാലയത്തിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് കർത്താവിൻ്റെ നില മെച്ചപ്പെട്ടോ എന്നറിയാനല്ല. 50 ദിവസത്തെ നോമ്പിനും ഉപവാസത്തിനും ശേഷം എൻ്റെ ജീവിതത്തിൽ ഒരു ഉയർപ്പുണ്ടായോ എന്ന് ചിന്തിക്കാനാണ്. 50 ദിവസത്തെ തപസ് വഴി ഉപവാസത്താലും പ്രാർത്ഥനയാലും പശ്ചാത്താപത്താലും പിതാവിനെയും പുത്രനെയും പരിശുദ്ധാത്മാവിനെയും പ്രസാദിപ്പിക്കാൻ സാധിച്ചോ എന്ന് ഒരാത്മപരിശോധന അനിവാര്യമാണ്. യാതൊരു മാറ്റവും എനിക്ക് സംഭവിച്ചിട്ടില്ലെങ്കിൽ നോമ്പ് നോക്കിയതുകൊണ്ട് വീട്ടിലെ കുറച്ച് ചെലവ് കുറഞ്ഞു എന്നല്ലാതെ മറ്റൊരു പ്രയോജനവും ഉണ്ടായിട്ടില്ല. ഒരു കഥ ഇങ്ങനെയാണ്. കുട്ടിപ്പിശാച് ഇരുന്ന് കരയുകയാണ്. അതുവഴി കടന്നുപോയ ഈശോ ചോദിച്ചു, എന്തിനാ നീ കരയുന്നത്? പിശാച് പറഞ്ഞു, മനുഷ്യരെല്ലാവരും നോമ്പും ഉപവാസവും എടുത്ത് മാനസാന്തരപ്പെട്ടിരിക്കുന്നു. ആരും ഇപ്പോൾ മദ്യപിക്കുന്നില്ല, ചീത്ത സിനിമകൾ കാണുന്നില്ല, വഴക്കടിക്കുന്നില്ല. ഈശോ പറഞ്ഞു, നീ വിഷമിക്കണ്ട, അതൊക്കെ ഈസ്റ്റർ വരെയേ കാണൂ. കഥയിൽ അല്പം കാര്യമുണ്ട് കേട്ടോ. ഈസ്റ്ററിന് നമുക്കൊന്ന് കൂടെയുണ്ടേ എന്ന് ചോദിക്കുമ്പോൾ എന്തോ പന്തികേട് തോന്നുന്നില്ലേ? ഈസ്റ്ററിൻ്റെ സന്ദേശം എന്ന് പറയുന്നത് സമാധാനത്തിൻ്റെതാണ്, സന്തോഷത്തിൻ്റെതാണ്. നമ്മുടെ കൂടലുകളൊക്കെ ഈ സന്ദേശം നൽകുന്നുണ്ടോ എന്ന് ചിന്തിക്കണം. ലോകം ഇന്ന് സമാധാനത്തിന് വേണ്ടി നെട്ടോട്ടമോടുകയാണ്. ഒരു ഷോപ്പിംഗ് കോംപ്ലക്സിലും മാർജിൻ ഫ്രീ ഷോപ്പുകളിലും അത് വാങ്ങാൻ കിട്ടുന്നില്ല. എവിടെയാണ് എപ്പോഴാണ് പൊട്ടിത്തെറി ഉണ്ടാകുന്നതെന്ന് ആർക്കും പറയാൻ പറ്റുന്നില്ല. ഒരു ഗവൺമെൻറ്റിനും ഒരു നേതാവിനും മനുഷ്യന് സമാധാനവും സന്തോഷവും നൽകാൻ സാധിക്കുന്നില്ല.
ഇളകിമറിയുന്ന തിരമാലകളുടെ മീത് നടന്നു വന്ന് ഭയപ്പെടേണ്ട, ഇത് ഞാനാണ് എന്ന് പറഞ്ഞ കർത്താവാണ് വിജയശ്രീലാളിതനായി ഉയർത്തെഴുന്നേറ്റ് നിൽക്കുന്നത്. ഇനി മരണത്തിന് അവിടുത്തെ മേൽ അധികാരമില്ല. എന്തെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും അവിടുത്തേതാണ്. നമ്മുടെയൊക്കെ പ്രവർത്തന മണ്ഡലങ്ങളിലേക്കും കുടുംബങ്ങളിലേക്കും ഈ സമാധാന രാജാവിനെ നമ്മൾ ക്ഷണിക്കണം. ആരെയെങ്കിലുമൊക്കെ മാറ്റി നിർത്തി സമാധാനമുണ്ടാക്കാനാണ് നമ്മളിൽ പലരും ശ്രമിക്കുന്നത്. ഒരു കഥ ഇങ്ങനെയുണ്ട്. എവിടെ മധുവിധു ആഘോഷിക്കണമെന്നതിനെ ചൊല്ലി ഭാര്യയും ഭർത്താവും തർക്കമായി. ഭർത്താവിന് ലണ്ടനിൽ പോകണമെന്നും ഭാര്യയ്ക്ക് സിംഗപ്പൂരിൽ പോകണമെന്നും വാശി. ആർക്കും വഴങ്ങാത്ത അവർ അവസാനം വികാരിയച്ഛൻ്റെ മുമ്പിൽ കീഴടങ്ങി. വയോധികനായ വൈദികൻ വിധിച്ചു, മധുവിധു ആഘോഷിക്കാൻ ഭർത്താവ് ലണ്ടനിലേക്കും ഭാര്യ സിംഗപ്പൂരിലേക്കും പോകട്ടെ. പ്രശ്നങ്ങൾ ഇവിടെയൊന്നും തീരുന്നില്ല. കർത്താവിൻ്റെ നില ഇനി മെച്ചപ്പെടേണ്ട ആവശ്യവുമില്ല. നമ്മുടെയൊക്കെ ആത്മീയ ജീവിതത്തിൻ്റെ നില മെച്ചപ്പെടുത്തിയാൽ മതി. പാപത്തിൻ്റെയും പാപസാഹചര്യങ്ങളുടെയും കല്ലറയിൽ കിടക്കുന്ന നമ്മൾ പുതിയ ജീവിതത്തിലേക്ക് ഉയർത്തെഴുന്നേൽക്കണം. അകന്നുപോയ ബന്ധങ്ങൾ വിളക്കി യോജിപ്പിക്കണം. മറന്നുപോയ പ്രാർത്ഥനകൾ ഓർമ്മിച്ചെടുക്കണം. തള്ളിപ്പറഞ്ഞവരെയൊക്കെ വീണ്ടും ആ പഴയ സ്നേഹത്തിലേക്ക് നമ്മൾ കൂട്ടിക്കൊണ്ടുവരണം. സ്വാർത്ഥത ഉപേക്ഷിച്ച് നിസ്വാർത്ഥരാകണം. ഓരോരുത്തരും അവരവരുടെ കാര്യം മാത്രം നോക്കാതെ മറ്റുള്ളവരെ കൂടി പരിഗണിക്കണം. യേശുവിൻ്റെ ഉയർപ്പ് നമുക്കൊരു പ്രത്യാശ നൽകുന്നുണ്ട്. ദുഃഖങ്ങൾക്ക് ശേഷം ആശ്വാസവും സഹനങ്ങൾക്ക് ശേഷം സന്തോഷവുമുണ്ടെന്നുള്ള പ്രത്യാശ. നായിമയിലെ വിധവ, അവൾ കരയുകയായിരുന്നു. കാരണം അവളുടെ ഏകമകൻ മരിച്ചുപോയി. അവളെ കണ്ടപ്പോൾ യേശു പറഞ്ഞു, കരയണ്ട. അവളുടെ കരച്ചിൽ നിന്നു. മരിച്ചു കിടക്കുന്ന യുവാവിനോട് അവൻ പറഞ്ഞു, എഴുന്നേൽക്കുക. മരിച്ചവൻ എഴുന്നേറ്റു. ജൈറോസ് പ്രമാണിയാണ്, ഉന്നതനാണ്, പക്ഷെ തീരാ ദുഃഖത്തിലാണ്. കാരണം അയാളുടെ മകൾ മരിച്ചുപോയി. യേശു അവനോട് പറഞ്ഞു, കരയണ്ട. യേശു കൈനീട്ടി പെൺകുട്ടിയോട് പറഞ്ഞു, എഴുന്നേൽക്കുക. അവൾ എഴുന്നേറ്റിരുന്നു. ഉയർത്തെഴുന്നേറ്റ് നിൽക്കുന്ന കർത്താവിൻ്റെ രൂപത്തിലേക്ക് നോക്കുമ്പോൾ അവിടുന്ന് നമ്മളോട് പറയുന്നുണ്ട്, എഴുന്നേൽക്കുക, നീ എഴുന്നേൽക്കുക. ഞാൻ വീണ് കിടക്കുന്നിടം എവിടെയോ അവിടെ നിന്നും ഞാൻ എഴുന്നേൽക്കണം. ദൈവചിന്തയില്ലാത്ത എൻ്റെ പ്രവൃത്തികൾ, അവിഹിത വേഴ്ചകൾ, മദ്യപാനം, അലസത, പരദൂഷണം, കുറ്റം പറച്ചിൽ, ഇതൊക്കെ ഞാൻ വീണുപോയ മേഖലകളായിരിക്കാം. ഈശോ പറയുകയാണ്, എഴുന്നേൽക്കുക. എഴുന്നേറ്റ് ഉയർത്തെഴുന്നേറ്റ കർത്താവിൻ്റെ കരങ്ങളിൽ മുറുകെ പിടിക്കൂ. നിന്റെ നില മെച്ചപ്പെടട്ടെ. ഉയർപ്പ് തിരുനാളിൻ്റെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. യേശുനാമത്തിൽ സ്നേഹവന്ദനം.